ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോസിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ള ഒരു കിടു ഐറ്റായിട്ടാണ് കേട്ടോ. നല്ല ടേസ്റ്റാണെന്ന് പറഞ്ഞാൽ ഞാൻ പിന്നെ സത്യം പറഞ്ഞാൽ വയറ് നിറഞ്ഞ തന്നെ അറിഞ്ഞില്ല കേട്ടോ. ചോറ് പിന്നെ അത്ര കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു കൂട്ടാൻ ചെയ്ത ദിവസം. പിന്നെ അപ്പം ഞാൻ ആ ഒരു സമയത്ത് തന്നെ ഒരു വെറൈറ്റി ഞാനും പിന്നെ ആദ്യമായിട്ടാണ് ചെയ്തത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാനിത് ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ എഡിറ്റൊക്കെ ചെയ്ത് പിന്നെ എന്താ പറയുക, പിന്നെ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് സമയമായി എന്നുള്ളൂ കേട്ടോ. എന്തായാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒന്നാണ് കേട്ടോ. നമുക്ക് ഇറച്ചിയോ മീനൊക്കെ ഇല്ലാത്തൊരു സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടോ. നമുക്ക് കുറച്ച് തക്കാളി, അതുപോലെ തന്നെ പിന്നെ നമുക്ക് പിന്നെ എത്ര ആളുണ്ടോ വീട്ടിൽ അതിനനുസരിച്ച് മുട്ട വേണം കേട്ടോ. അപ്പോൾ ഒരു നാലാളാണെങ്കിൽ 4 മുട്ട വേണം. പിന്നെ അപ്പോൾ ഞങ്ങൾ 3 പേരേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ പണി തീർക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഇതാകുമ്പോൾ നമുക്ക് എന്താ പറയുക, പെട്ടെന്ന് പണിയും തീരും, അതുപോലെ തന്നെ ടേസ്റ്റിൽ കഴിക്കുകയും ചെയ്യാം കേട്ടോ. പിന്നെ അപ്പോൾ നമുക്ക് എങ്ങനെ ഇത് ഉണ്ടാക്കാന്നുള്ളത് നോക്കാം. അപ്പോൾ ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, നോൺ സ്റ്റിക്കിൻ്റെയാണ്. പിന്നെ അപ്പം അത് ചൂടായിട്ട് വരുന്ന സമയത്ത് കുറച്ച് വെളിച്ചെണ്ണ നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ട് വരട്ടെ. ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് കുറച്ച് മുളകും പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള മുളകും പൊടി വേണം എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കുക കേട്ടോ. അപ്പോൾ അതാ കുറച്ച് മുളകും പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഞാൻ മിക്സ് ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഗരം മസാലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ആ എണ്ണ ചൂടായി വരുന്ന സമയത്ത് നല്ലോണം ചൂടായിട്ട് ഇട്ട് കൊടുക്കരുത്. ചൂടായിട്ട് വരുന്ന സമയത്ത് തന്നെ നമ്മളിത് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ആ ഒരു പിന്നെ മസാലേൻ്റെ പച്ചമണമൊക്കെ പോകണ വരെ ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുക കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ കുറച്ച് മല്ലിച്ചപ്പിൻ്റെ ഇലയും അതും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അത് നന്നായിട്ട് തന്നെ ഇളക്കിയിട്ട് ആ എണ്ണയിൽ ആ ഒരു മസാലയിൽ കൂട്ടി കുഴച്ചും കണ്ട് നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കുക കേട്ടോ. ഈ ഒരു സമയം നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് എത്രത്തോളം തക്കാളി ആവശ്യമുണ്ടോ ആ തക്കാളി നമ്മൾ പിന്നെ നന്നായിട്ട് മിക്സിയിൽ അരച്ചിട്ട് എടുക്കണം കേട്ടോ. വെറും തക്കാളി മാത്രമാണ് നമ്മൾ അരച്ചെടുക്കണത്, അതിക്ക് വേറെ ഒന്നും ചേർക്കണില്ല കേട്ടോ. അപ്പം എന്നിട്ട് പിന്നെ നമ്മൾ ഈ മസാലക്കൂട്ടിലേക്ക് ഇത് ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമ്മൾ കുറച്ച് പിന്നെ മിക്സി ചുഴറ്റിയിട്ട് അതിൻ്റെ വെള്ളം കൂടി നമുക്കിതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കാരണം ഈ തക്കാളി ഒന്ന് വെന്ത് കിട്ടണമല്ലോ. അപ്പോൾ ഇതിൽ മാത്രമാകുമ്പോൾ നമുക്ക് വെന്ത് കിട്ടില്ല. പിന്നെ നമ്മൾ മുട്ടയും അതിൽ കടന്നിട്ട് വേവണമല്ലോ. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിതിങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട്, പിന്നെ നന്നായിട്ട് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ, പാകത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിതാ പിന്നെ മിക്സിയൊക്കെ ഒന്ന് ചുഴറ്റിങ്ങാണ്ട് കുറച്ച് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എത്രത്തോളം പിന്നെ ഇത് വേണമെന്നില്ല അതിനനുസരിച്ച് ചെയ്യാം. പിന്നെ അപ്പം ഞാൻ ഒരു 3 മുട്ടയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് അനുസരിച്ച് പിന്നെ തക്കാളി ഞാനൊരു പിന്നെ 6 തക്കാളി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഞാനിത് അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കല്ലുപ്പ് പൊടിച്ചതാണ് കേട്ടോ. പൊടിപ്പുണ്ടെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ കല്ലുപ്പ് തന്നെ ഇട്ടും കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ഒരുവിധം യൂസ് ചെയ്യുന്നത് കല്ലുപ്പ് തന്നെയാണ്. കല്ലുപ്പ് പിന്നെ മിക്സിയിൽ തന്നെ പൊടിച്ച് കണ്ട് അങ്ങനെ ഒരു ഭരണിയിലാക്കി വെക്കല കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്യുക, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഉപ്പൊക്കെ ഉണ്ടോ എന്നുള്ളത് നോക്കുക, ഇല്ലെങ്കിൽ വീണ്ടും ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇനി വേറെ ഒന്നുമില്ല, നമ്മൾ ഈ മുട്ടയാണ് ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത്. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരാൻ വേണ്ടിയിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതാ തിളച്ചിട്ട് വരുന്നുണ്ട്.
കണ്ടോ, നന്നായിട്ട് തന്നെ തിളച്ചിട്ട് വരുന്നുണ്ട്. ഇതന്നെ എടുത്തിട്ട് നമുക്ക് ചോറ്റിൽ ഒഴിച്ച് കഴിക്കാൻ തന്നെ ടേസ്റ്റാണ്. പിന്നെ അപ്പം ഞാൻ ഇത് ഞാൻ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ചെയ്യണതൊക്കെ. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കാൻ കുറേ കാലമായി ഞാൻ പൂതിയേക്കണം കേട്ടോ. അപ്പോൾ ഒരു അവസരം കിട്ടിയിട്ടുണ്ടായില്ല. അപ്പോൾ ഇന്നലെ ഞാൻ വീട് തട്ടിക്കൊട്ടൊക്കെയായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് എനിക്ക് വേറെ കൂട്ടാനും കാര്യങ്ങളൊന്നും ഉണ്ടാക്കാനുള്ള ടൈം കിട്ടിയിട്ടുണ്ടായില്ല. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഇതാ പിന്നെ എളുപ്പം തയ്യാറാക്കാൻ പറ്റുന്ന ഐറ്റം ഇതായതുകൊണ്ട് ഞാൻ ഇന്നിങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഞാൻ മുട്ട ഉണ്ടല്ലോ, മുട്ട ഞാൻ ഉടക്കാതെ എടുത്തിട്ട്, അതായത് ആ കുഞ്ചിയൊന്നും ഉടക്കാതെ തന്നെ ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ 3 പേരാണ് ഉച്ചക്ക് കഴിക്കാനുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് 3 മുട്ട ഞാനതിലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി പതുക്കെ ഒന്ന് പിന്നെ ആ ഇതൊന്നും കുഞ്ചിയൊന്നും ഉടഞ്ഞു പോകാതെ തന്നെ ഒന്ന് പതുക്കെ ഒന്ന് ഇളക്കിയിട്ട് പിന്നെ നമ്മളെന്ത് ചെയ്യുക, ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിക്കുക കേട്ടോ. പിന്നെ അപ്പോൾ ഞാൻ ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അടച്ച് വെച്ചത് പിന്നെ ഇതിൽ വീഡിയോ പെട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ അടച്ച് വെക്കാതെ നമുക്കിത് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു മുട്ട ഒന്ന് ഇങ്ങോട്ട് വെന്ത് കട്ടി കൂടി വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതിന് ഈ തക്കാളിക്ക് ഒന്നും കൂടി ടേസ്റ്റ് കൂടും കേട്ടോ. അതിൽ കടന്നിട്ട് നല്ല ടേസ്റ്റാണ് ഇങ്ങനെ. ഇനി ഇതിൽ പ്രത്യേകിച്ചൊന്നും ചേർക്കാനോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെ നമ്മൾ മല്ലിച്ചപ്പും കരിവേപ്പിൻ്റെ ഇലയൊക്കെ അതിൻ്റെ കൂടെ തന്നെ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മളിതാ അടച്ച് വെച്ചിട്ടുണ്ട്. അടച്ച് വെച്ചിട്ട് കുറച്ച് നേരം കൂടി ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. ആ മുട്ടയിൽ ആ മസാലയൊക്കെ ഒന്ന് ഇങ്ങോട്ട് പിടിച്ച് വരുന്ന വരെ അതുവരെ നമ്മളൊന്ന് പിന്നെ വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു റെസിപ്പി നല്ല ടേസ്റ്റാണെന്ന് പറയാൻ കാരണം ഞാൻ ചോറിൽ പിന്നെ ഒഴിച്ച് കഴിച്ചപ്പോൾ ഞാൻ ആദ്യം പിന്നെ വീഡിയോസിലൊക്കെ ഇങ്ങനെ കണ്ടപ്പോൾ ഒക്കെ വെറുതെ പറയക്കാരെന്നൊക്കെ വിചാരിച്ചിട്ടോ. പക്ഷേ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതിൽ വേറെ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഞാൻ കുറച്ച് വ്യത്യസ്തമായി കണ്ടാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. എന്തായാലും ഈ കറി നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഞാനിതാ പിന്നെ മുട്ടയൊക്കെ കണ്ടാൽ ഞാനൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ കണ്ടോ, ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടുക കേട്ടോ. പിന്നെ ആ ഒരു തക്കാളിൻ്റെ ഗ്രേവിയും കൂടിയും കൂട്ടിയിട്ട് കഴിക്കാനാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതൊരു കിടു ഐറ്റാണെന്നുള്ളത്. അപ്പോൾ ഇതുവരെ ഇത് ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത് ഒന്ന് അഭിപ്രായം അറിയിക്കണേ. അപ്പോൾ ഞാനിതാ അതിൻ്റെ ഗ്രേവി കുറച്ചെടുത്തിട്ട് ആ മുട്ടൻ്റെ മേലക്കൊക്കെ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലൊന്നും ചെയ്യാനൊന്നുമില്ല. നമ്മളിനി തീയൊന്ന് ഓഫ് ചെയ്ത് വെക്കുകയാണ് വേണ്ടത്. ഇനി ലാസ്റ്റായിട്ട് ഞാനിതിലേക്ക് കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അത് ഓപ്ഷനിലാണ്, വേണമെന്നുണ്ടെങ്കിൽ ചെയ്താൽ മതി. ഇല്ലെങ്കിൽ കുറച്ച് നെയ്യ് വേണമെങ്കിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ എന്ത് കറി ചെയ്താലും നമ്മൾ ലാസ്റ്റ് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നത് ആ ഒരു കറിക്ക് ടേസ്റ്റ് കൂടും കേട്ടോ. പിന്നെ അപ്പം ഞാൻ എല്ലാ കറിക്കും കറി വെച്ച് കഴിഞ്ഞതിന് ശേഷം കുറച്ചും കൂടി വെളിച്ചെണ്ണ ഞാൻ അങ്ങനെ ഒഴിച്ച് കൊടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുക്കാമെന്ന് പറഞ്ഞത്. ഇനി നമ്മൾ കയ്യിൽ വെച്ചിട്ട് ഇളക്കണ്ട, ആ ഒരു പിന്നെ ഇതിൻ്റെ കൈ വെച്ചിട്ട് തന്നെ ഒന്ന് ഇളക്കിയിട്ട് തീയൊക്കെ ഒന്ന് ഓഫ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അടച്ച് വെക്കുക കേട്ടോ. ഇനി നമ്മൾ കഴിക്കണ സമയത്ത് എടുത്തും കണ്ട് കഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you.